ഹരേ കൃഷ്ണ. സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ഇന്നു മുതൽ നമ്മൾ മൂന്നാമത്തെ അധ്യായം ഭഗവത്ഗീതയിലെ തുടങ്ങുകയാണ്. കഴിഞ്ഞ അധ്യായത്തിലെ അവസാന ശ്ലോകങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കി, ഭഗവാനുമായി ബന്ധപ്പെടാത്തവന് അല്ലെങ്കിൽ ഭഗവാനെ ആരാധിക്കുന്നവന്, ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാത്തവന് ദിവ്യബുദ്ധിയോ ഉറച്ച മനസ്സോ ഒന്നും തന്നെ ലഭിക്കുകയില്ല എന്നും, അങ്ങനെയെങ്കിൽ എങ്ങനെയാണ് സമാധാനം ലഭിക്കുക എന്ന് ഭഗവാൻ ചോദിക്കുന്നതായി നമ്മൾ മനസ്സിലാക്കി. അതുപോലെ ഒരാൾ സമുദ്രത്തെ പോലെ ആയിരിക്കണമെന്നും എപ്പോഴും ഉൾക്ഷോഭങ്ങളൊന്നുമില്ലാത്ത സമുദ്രത്തിലേക്ക് നദികളെന്ന പോലെ നിരന്തരം തന്നിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്ന എല്ലാവിധ ആഗ്രഹങ്ങളാലും പ്രക്ഷുബ്ധനാകാതെ എല്ലാ തരത്തിലുള്ള വിഷയ അഭിലാഷങ്ങളിൽ നിന്നും മുക്തനായി യാതൊരു തരത്തിലുള്ള ഉടമസ്ഥ അവകാശബോധം ഒന്നിനോടും തോന്നാതെ മിഥ്യ അഹംഭാവം ഉപേക്ഷിച്ച് നിസ്പൃഹനായി വർത്തിക്കുന്നതിന് മാത്രമേ ശരിക്കും ശാന്തി ലഭിക്കുകയുള്ളൂ എന്നും ഭഗവാൻ പറഞ്ഞു കൊടുത്തു. അതിനുശേഷം ഏതൊന്നിലാണോ മനുഷ്യന് വിഭ്രാന്തി ഒഴിഞ്ഞ് ആത്മീയവും ദൈവികവുമായ പഥത്തിലെത്തി നിലയുറപ്പിക്കുന്നത്, അങ്ങനെയുള്ളവൻ മരണവേളയിലും അതേ സ്ഥിതി തുടരുന്നവനാണ് എങ്കിൽ അദ്ദേഹം ഭഗവത് സന്നിധിയിൽ എത്തിച്ചേരുമെന്നും ഭഗവാൻ പറഞ്ഞു. മൂന്നാം അധ്യായത്തിലെ ആദ്യ ശ്ലോകത്തിൽ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നതാണ്, ഇത്രയെല്ലാം കാര്യങ്ങൾ ഭഗവാനെ അങ്ങ് പറഞ്ഞു തന്നല്ലോ. ആദ്യം അങ്ങ് എന്നോട് യുദ്ധം ചെയ്യുവാൻ ആവശ്യപ്പെട്ടു, പിന്നീട് പറഞ്ഞു ആത്മാവും ശരീരവും രണ്ടാണ്, ആത്മാവിന് യാതൊരു നാശവുമില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം അങ്ങ് സന്യാസത്തെപ്പറ്റിയും ഭഗവത് സേവനത്തെപ്പറ്റിയും ഇന്ദ്രിയ വിഷയങ്ങളിൽ കൂടുതൽ വ്യാപൃതനാകാതെ തൻ്റെ അഭിലാഷങ്ങളെ തന്നിലേക്ക് ഒതുക്കണമെന്നും പറഞ്ഞു. പക്ഷെ ഭഗവാനെ അങ്ങിതെല്ലാം പരസ്പര വിരുദ്ധങ്ങളായി പറയുന്നതായാണ് എനിക്ക് തോന്നുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതലൊന്ന് വിശദീകരിക്കാമോ? എന്തിനാണ് അങ്ങ് എന്നോട് യുദ്ധം ചെയ്യാൻ പറയുന്നു ഒരു സൈ ഒരു വശത്തുകൂടി, മറ്റേ വശത്തുകൂടി അങ്ങ് പറയുന്നു കർമ്മത്തേക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധിയോഗം എന്ന് പറയുന്നു. ഞാനിത് എന്താ ചെയ്യേണ്ടത്? എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരൂ എന്ന് അർജുനൻ പറയുന്നതാണ് അടുത്ത ശ്ലോകം. മൂന്നാമത്തെ അധ്യായത്തിലെ ആദ്യ ശ്ലോകം ഭഗവാനോട് അർജുനൻ ചോദിക്കുന്നതാണ്. അർജുന ഉവാച ജായസി ചേത് കർമ്മണസ്തേ മദാ ബുദ്ധി ജനാർദ്ദന തത്കിം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. ജായസി ചേത് കർമ്മണസ്തേ മദ ബുദ്ധി ജനാർദ്ദന. ജായസി ശ്രേഷ്ഠമായിട്ടുള്ളത്, ചേത് ചിത്തത്തിനെ പ്രേരിപ്പിക്കുക. എന്തിനാണ് ഭഗവാനെ എന്നെ അങ്ങ് അങ്ങേക്ക് ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് തോന്നുന്നു എങ്കിൽ എന്തിനാണ് എന്നെ പ്രേരിപ്പിക്കുന്നത്? ഇവിടെ അർജുനൻ ഭഗവാനെ ആദ്യ വരിയിൽ ജനാർദ്ദന, ജന്മമൃത്യു ജരാവ്യാധികളിൽ നിന്നും രക്ഷപ്പെടുത്തുന്നവനെ എന്നും രണ്ടാമത്തെ വരിയിൽ കേശവ, കേശിയെ വധിച്ചവനെ എന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അർജുനന്റെ ഉദ്ദേശം ജന്മമൃത്യു ജരാവ്യാധികളിൽ നിന്നും രക്ഷപ്പെടണം, അതോടൊപ്പം ശത്രുക്കളെ കൊല്ലാൻ പറഞ്ഞിരിക്കുന്നത് എന്തിനാണ് എന്നുള്ള സംശയമാണ്.
ഭഗവാനോട് ചോദിക്കുകയാണ്, അങ്ങേക്ക് ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ എന്തിനാണ് എന്നെ പ്രേരിപ്പിക്കുന്നത്? എന്തിനു പ്രേരിപ്പിക്കുന്നത്? തത്കിം കർമ്മണി ഘോരേ മാം നിയോജയസി കേശവ. തത്കിം കർമ്മണി ഘോരേ മാം, ഘോരം ഘോരമായ പേടിപ്പെടുത്തുന്ന, നിയോജയസി നിയോഗിക്കുന്നത്, എന്തിനാണ് എന്നെ ഈ ഘോരമായ യുദ്ധത്തിന് നിയോഗിക്കുന്നത്? അർജുനന് ആകെ കൺഫ്യൂഷനായി. എന്തൊക്കെയാ പറയണ ഭഗവാൻ ഒന്നും പിടികിട്ടണില്ല അർജുനന്. കുറെ നേരം പറയും ആത്മാവും ശരീരവും രണ്ടും രണ്ടാണ്, നിനക്ക് ആരെയും വധിക്കാനോ അല്ലെങ്കിൽ നിന്നെ ആർക്കെങ്കിലും വധിക്കാനോ സാധ്യമല്ല, ആത്മാവ് അജനാണ്, നിത്യനാണ്, ശാശ്വതനാണ്, ഇതെല്ലാം പറഞ്ഞു. അതിനുശേഷം എന്നോട് പറയുന്നു അങ്ങ് യുദ്ധം ചെയ്യൂ എന്നും പറഞ്ഞു. അതിനുശേഷം പിന്നീട് പറയുകയാണ് ബുദ്ധിയോഗത്തിലൂടെ ഭഗവാനെ സേവിക്കുകയാണെങ്കിൽ അത് മോക്ഷത്തിന് കാരണമാകും എന്നും പറഞ്ഞു. ഞാൻ ആകപ്പാടെ ബുദ്ധിമുട്ടിലാണ്, അങ്ങ് എനിക്ക് എന്താണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു തന്നാലും എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങനെ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? എന്തെല്ലാം കുഴപ്പങ്ങളാണ് അതിൽ നിന്നുണ്ടാകാൻ പോകുന്നത്? സ്ത്രീകൾ ദുഷിച്ചു പോകും, വേണ്ടാത്ത കുട്ടികളുണ്ടാകും, കർമ്മം ചെയ്യുന്നതിന് ആരും ഉണ്ടാവില്ല, പിണ്ഡം ഉദകക്രിയ ഇവയൊന്നും നടക്കില്ല, ഇതെല്ലാം മുടങ്ങിപ്പോവും, ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ടും അങ്ങ് എന്നോട് യുദ്ധം ചെയ്യാൻ പറഞ്ഞു. വീണ്ടും അങ്ങ് എന്നോട് പറയുന്നു ബുദ്ധിയോഗത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുമെന്നും പറയുന്നു. ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നാണ് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. ഹേ ജനാർദ്ദന, അല്ലയോ കേശവ, ഫലകാംക്ഷയോടെ ചെയ്യുന്ന കർമ്മത്തേക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധിയെന്ന് കരുതുന്നുണ്ട് എങ്കിൽ അങ്ങ് എന്തിനാണ് എന്നെ ക്രൂരമായ ഈ യുദ്ധത്തിന് പ്രേരിപ്പിക്കുന്നത്? രണ്ടാമത്തെ ശ്ലോകത്തിൽ വ്യാമിശ്രേണേവ വാക്യേന ബുദ്ധിം മോഹയസീവ മേ തദേകം വദ നിശ്ചിത്യ യേന ശ്രേയോ അഹമാപ്നുയാം. വ്യാമിശ്രേണേവ, മിശ്രണം ചെയ്ത വാക്കുകളാൽ, അല്ലെങ്കിൽ ദ്വയാർത്ഥമെന്ന് തോന്നിക്കുന്ന വാക്കുകളാൽ, അല്ലെങ്കിൽ പരസ്പര വിരുദ്ധമാണ് എന്ന് തോന്നിക്കുന്ന വാക്കുകളാൽ, വാക്യേന ബുദ്ധിം മോഹയസീവ മേ, മോഹയസീവ ബുദ്ധിം, ബുദ്ധിയെ അങ്ങ് അമ്പരപ്പിക്കുകയാണ്, അത്ഭുതപ്പെടുത്തുകയാണ് എന്നെ. തത് ഏകം വദ നിശ്ചിതയേന ശ്രേയോ അഹം ആപ്നുയാം. തത് ഏകം, ഏതെങ്കിലും ഒന്ന്, ഏതാണ് എന്ന് വദ നിശ്ചിത, അങ്ങ് തന്നെ തീരുമാനിക്കൂ. ഏന ശ്രേയോ, അതെങ്ങനെയുള്ളതായിരിക്കണം? ശ്രേയസിനെ, ഞാൻ ശ്രേയസിനെ പ്രാപിക്കുന്ന തരത്തിലുള്ളത് എന്താണ് എന്ന് അങ്ങ് തന്നെ തീരുമാനിക്കൂ. തത് ഏകം വദ നിശ്ചിത ഏന ശ്രേയോ അഹം ആപ്നുയാം, ആപ്നുയാം പ്രാപിക്കുക, ഞാൻ ശ്രേയസിനെ പ്രാപിക്കുന്ന കർത്തവ്യം എന്താണ് എന്ന് അങ്ങ് ദയവ് ചെയ്ത് പറഞ്ഞു തന്നാലും. അങ്ങ് പറയുന്ന ഒന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. കുറച്ചു നേരം അങ്ങ് യുദ്ധം ചെയ്യാൻ പറയും, കുറച്ചു നേരം അങ്ങ് സന്യാസിമാരുടെ കാര്യം പറയും, പിന്നെ കുറച്ച് സമയം അങ്ങ് ആത്മാവിൻ്റെയും ശരീരത്തിൻ്റെയും കാര്യം പറയും. ഇതൊന്നുമല്ല എനിക്ക് വേണ്ടത്, ഇപ്പം ശ്രേയസ് കിട്ടണം, അതിനെന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് മാത്രം ഭഗവാനൊന്ന് പറഞ്ഞു തരൂ. നമ്മുടെ കുട്ടികളെ പോലെയല്ലേ, കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുമ്പോൾ അവരൊന്നും വേണ്ട, അവർ പറയും അച്ഛൻ എന്താ ഇതിന്ന് വേണ്ട, അത് മാത്രം അങ്ങോട്ട് പറഞ്ഞു തരൂ എന്ന് പറയും. ക്യാപ്സ്യൂൾ രൂപത്തിലാണ് അർജുനന് വേണ്ടത്. വിശദമായി കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇതൊന്നും മനസ്സിലാക്കാനുള്ള നേരമൊന്നുമില്ല. ഇതിൽ നിന്ന് എന്താ വേണ്ടത്, അങ്ങ് എന്താ നല്ലതെന്ന് തോന്നുന്നത് എന്താണോ, യുദ്ധം ചെയ്യണോ യുദ്ധം ചെയ്യാം, ഇനി സന്യാസത്തിന് പോകണോ അതിന് പോവാം, ഇനി ഒന്നും ചെയ്യാണ്ടിരിക്കണോ അത് ചെയ്യാം, എന്താന്ന് വെച്ചാൽ അങ്ങ് പറഞ്ഞു തരൂ എന്നാണ് അർജുനൻ ഭഗവാനോട് പറയുന്നത്. ഭഗവാൻ ഇതിന് മറുപടിയായി അർജുനനോട് പറയുകയാണ്, ശ്രീഭഗവാനുവാച ലോകേ അസ്മിൻ ദ്വിവിധാ നിഷ്ഠ പുരാ പ്രോക്താ മയാ നഖ ജ്ഞാനയോഗേന സംഖ്യാനാം കർമ്മയോഗേന യോഗിനാം. ലോകേ അസ്മിൻ ദ്വിവിധാ നിഷ്ഠ, ഈ ലോകത്തിൽ രണ്ട് തരത്തിലുള്ള നിഷ്ഠകൾ, വിശ്വാസങ്ങളുണ്ട്. ദ്വിവിധാ നിഷ്ഠ, രണ്ട് തരത്തിലുള്ള വിശ്വാസമുണ്ട്. പുരാ പ്രോക്ത മയ അനഘ, അനഘ പാപരഹിതനായിട്ടുള്ള, തെറ്റുകൾ ചെയ്യാത്തവനായിട്ടുള്ള അർജുന, ഈ ലോകത്തിൽ രണ്ട് തരത്തിലുള്ള വിശ്വാസമുണ്ട് എന്ന് പുരാ പ്രോക്ത പണ്ടേ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയുള്ളതാണതൊക്കെ? ജ്ഞാനയോഗേന സാംഖ്യാനാം കർമ്മയോഗേന യോഗിനാം. സാംഖ്യന്മാരുടെ ജ്ഞാനയോഗം, അതുപോലെ തന്നെ ഭക്തന്മാരുടെ യോഗിമാരുടെ കർമ്മയോഗം, ഇങ്ങനെ രണ്ടു തരത്തിലും ഭഗവാനിൽ എത്തിപ്പെടാമെന്ന് പണ്ടേ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട്. ശ്രീഭഗവാനുവാച ലോകേ അസ്മിൻ ദ്വിവിധാ നിഷ്ഠ പുരാ പ്രോക്താ മയാ അനഘ ജ്ഞാനയോഗേന സാംഖ്യാനാം കർമ്മയോഗേന യോഗിനാം. ഇത് അർജുനനോട് ഭഗവാൻ നേരത്തെ തന്നെ പറഞ്ഞിരിക്കുന്നതല്ലേ? കഴിഞ്ഞ അധ്യായത്തിൽ മുപ്പത്തൊമ്പതാം ശ്ലോകത്തിൽ ഈ ജ്ഞാനയോഗത്തെക്കുറിച്ചും കർമ്മയോഗത്തെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അർജുനന്റെ മനസ്സ് ഇവിടെയൊന്നുമില്ല. നമ്മുടെ മനസ്സിലെ പോലെ തന്നെ ഇങ്ങനെ അലഞ്ഞു നടക്കുക. ക്ലാസ്സിൽ എന്താ പറയണെന്നുള്ള യാതൊരു ശ്രദ്ധയില്ല. ആ സമയത്ത് ഏതെങ്കിലും മരത്തുമ്മ കയറാൻ പോകും. ഭഗവാൻ മുപ്പത്തൊമ്പതാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഏഷേ തേ അഭിഹിതാ സാംഖ്യേ ബുദ്ധിയോഗാതിമാം ശൃണു ബുദ്ധ്യാ യുക്തോ യയാ പാർത്ഥ കർമ്മബന്ധം പ്രഹാസ്യസി. ഇതുവരെ അപഗ്രഥനാത്മകമായ പഠനത്തിലൂടെ ജ്ഞാനത്തെ പറ്റിയാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഫലാസക്തിയില്ലാത്ത കർമ്മം ചെയ്യുന്നതിനെ പറ്റിയാണ് ഇനി വിവരിക്കാൻ പോകുന്നത്. അല്ലയോ പാർത്ഥ, ഇത് അറിഞ്ഞു പ്രവർത്തിച്ചാൽ നിനക്ക് കർമ്മബന്ധങ്ങളിൽ നിന്ന് വിമുക്തനാകാമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഭഗവാൻ ഫലാസക്തിയില്ലാത്ത കർമ്മത്തെക്കുറിച്ച് വിവരിക്കാൻ പോയത്. പക്ഷെ അതൊക്കെ അർജുനൻ മറന്നു. ഭഗവാൻ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഉറക്കം തൂങ്ങി മിണ്ടാണ്ട് മൂങ്ങയെ പോലെ ഇങ്ങനെ ഇരിക്കുകയാണ് അർജുനൻ. എന്നിട്ട് പെട്ടെന്നാ ചോദിക്കണത്, എനിക്കൊന്നും മനസ്സിലായില്ല ഭഗവാനെ, എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാലും എന്ന് പറയുന്നത്. ദേഷ്യം വരൂല്ലേ വേറൊരാളാണെങ്കിൽ? ഭഗവാൻ വളരെ സ്നേഹത്തോടു കൂടി പറഞ്ഞു, കർമ്മയോഗം എന്ന് പറയുന്നതും ജ്ഞാനയോഗം എന്ന് പറയുന്നതും ഞാൻ നിനക്ക് പണ്ടേ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. പിന്നീട് അറുപത്തി ഒന്നാമത്തെ ശ്ലോകത്തിലും ഭഗവാൻ പറഞ്ഞിരുന്നു, താനി സർവാണി സംയമ്യ യുക്ത ആസീത മത്പരഃ വശേഹി യസ്യേന്ദ്രിയാണി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായും വശത്താക്കി എന്നിൽ തന്നെ അവബോധം ഉറപ്പിക്കുന്നവനാണ് സ്ഥിരബുദ്ധിയുള്ളവൻ എന്നൊക്കെ ഭഗവാൻ പറഞ്ഞു. എവിടെ അർജുനൻ കേൾക്കുന്നു? അവിടെ ഇങ്ങനെ മിഴിച്ചു നിൽക്കുകയാണ്. യുദ്ധം ചെയ്യണോ വേണ്ടയോ, ആരാ ജയിക്കുക, അവർ ജയിക്കോ ഞാൻ ജയിക്കോ, ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാ ഞാൻ രാജ്യം ഭരിക്കുക, ഇങ്ങനെയുള്ള വിചാരങ്ങളാണ് മുഴുവനും ക്ലാസ്സിലിരുന്നുകൊണ്ട്. പിന്നെ എങ്ങനെയാ മനസ്സിലാവുക? വീണ്ടും വീണ്ടും ഇങ്ങനെ ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കും. അത് ചോദിക്കുന്നത് നമുക്ക് നന്നായി, കാരണം എങ്കിൽ മാത്രം നമുക്കും ഇതൊക്കെ മനസ്സിലാവുള്ളൂ. അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയാണ്, ന കർമ്മണാമനാരംഭാത് നൈഷ്കർമ്മ്യം പുരുഷോ അശ്നുതേ ന ച സന്യാസനാത് ഏവ സിദ്ധിം സമധിഗച്ഛതി. ന കർമ്മണാം അനാരംഭാത്, അവരവരുടെ കർമ്മങ്ങൾ ചെയ്യാതിരുന്നത് കൊണ്ട്. എന്തൊക്കെയാ നമ്മുടെ ഓരോരുത്തരുടെയും കർമ്മം? വളരെയധികം കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു ചോദ്യമാണ് അല്ലേ? കർമ്മം, അകർമ്മം, വികർമ്മം. ഇതിൽ നമ്മുടെ ഓരോരുത്തരുടെയും കർമ്മം എന്താണെന്നുള്ളത് വലിയ പ്രശ്നം തന്നെയാണ്. ഭർത്താവ് പറയും, അടുക്കളയിലെ ജോലി അത് എൻ്റെ കർമ്മമല്ല കേട്ടോ, അത് ഭാര്യ തന്നെ ചെയ്യണം എന്ന് പറയും. ഭാര്യ എന്താ പറയുക, അങ്ങനെയൊന്നുമില്ല, ആണ് പെണ്ണെന്നുള്ള വ്യത്യാസമൊന്നുമില്ല, ഒരു വീടാവുമ്പോൾ എല്ലാവരും ഒരുമയോ ഒരുപോലെ പ്രവർത്തിക്കണം, എന്നാൽ മാത്രമേ അവിടെ സന്തോഷ സമാധാനം ഉണ്ടാവുള്ളൂ. തുണി അലക്കിക്കൂടെ നിങ്ങൾക്ക്? ഈ തേങ്ങയൊന്ന് ചിരണ്ടിക്കൂടെ? പാത്രം ഒന്ന് കഴുകിക്കൂടെ? പിള്ളേരൊന്ന് കുളിപ്പിച്ചുകൂടെ എന്നൊക്കെ ചോദിക്കും ഭാര്യ. അപ്പോൾ ഭർത്താവ് എന്താ പറയുക, അതൊന്നും എൻ്റെ ജോലിയല്ല, അതൊന്നും എൻ്റെ കർമ്മമല്ല, എൻ്റെ കർമ്മം എന്ന് പറയുന്നത് പേപ്പർ വായിക്കുക, ഭാര്യ കൊണ്ടു കൊടുക്കുന്ന കാപ്പി കുടിക്കുക, ഇത് രണ്ടുമാണ് എൻ്റെ കർമ്മമുള്ളൂ. അതാണോ കർമ്മം? ആകപ്പാടെ കൺഫ്യൂഷനായി. ഇപ്പോഴത്തെ സ്ത്രീകളാണെങ്കിൽ തെങ്ങുമ്മ കയറുന്നവരെ അവരുടെ കർമ്മം എന്നാ പറയുക. അപ്പം ഇതിലേതാ കർമ്മം യഥാർത്ഥമായിട്ടുള്ളത്? ഏതൊരു പ്രവൃത്തി ആണ് എങ്കിലും ഫലം ആഗ്രഹിക്കാതെ, അതിനിപ്പോൾ ഭർത്താവ് പാത്രം കഴുകി അല്ലെങ്കിൽ തേങ്ങ ചിരണ്ടി എന്ന് വിചാരിച്ചിട്ടും അവരുടെ കർമ്മം തന്നെ ആകുന്നുള്ളൂ അത്. അതിൽ എൻ്റെ മക്കൾക്ക് ചമ്മന്തി അരയ്ക്കാനാണ്, അല്ലെങ്കിൽ എനിക്ക് ഓഫീസിൽ ചെല്ലുമ്പോൾ മറ്റുള്ളവർക്ക് കൂടി അത് വിതരണം ചെയ്ത് അവരെല്ലാവരും നല്ലതാണെന്ന് പറയിപ്പിക്കാം, അങ്ങനെയുള്ള രീതിയിലായിരിക്കരുത് കർമ്മം ചെയ്യുക. അപ്പോൾ അതൊരു കർമ്മമാകുന്നില്ല, അത് ഫലം ആഗ്രഹിച്ചുകൊണ്ടുള്ള കർമ്മമാണ്. ഏതൊരു കർമ്മമായാലും പൂർണ്ണമായ മനസ്സോടുകൂടി ഭഗവാന് വേണ്ടി ചെയ്യുകയാണ് എങ്കിൽ അതെല്ലാം കർമ്മമാണ്.
അവിടെ ഇത് ഞാൻ ചെയ്യാവുന്ന കർമ്മമാണോ ചെയ്യേണ്ടാത്തതാണോ ഒന്നും വരുന്നില്ല. ഏതൊരു പ്രവൃത്തി ആണ് എങ്കിലും പൂർണ്ണമായ മനസ്സോടുകൂടി ഭഗവാന് വേണ്ടി ചെയ്യുക. അപ്പം എന്തായി ഭഗവാന് വേണ്ടി ചെയ്യുക? ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ എങ്ങനെ ഭഗവാന് വേണ്ടി ചെയ്യുക? ഇഡ്ഡലി ഉണ്ടാക്കിയാലും ദോശ ഉണ്ടാക്കിയാലും പാത്രം കഴുകുമ്പോഴും അത് ഭഗവാന് പ്രസാദമായി കൊടുത്തിട്ട് വേണം തങ്ങൾക്ക് കഴിക്കാൻ. ഏറ്റവും നല്ല രീതിയിൽ ഭഗവാന് കൊടുക്കണം, ഭഗവാൻ കഴിച്ചിട്ട് വേണം എനിക്ക് കഴിക്കാൻ എന്ന ചിന്തയോട് കൂടിയാണ് നമ്മളത് ഉണ്ടാക്കുന്നത് എങ്കിൽ അതിലൊരു ഭക്തി വരും, സ്വാദ് വരും, ചെയ്യാനൊരു ഉത്സാഹം വരും. ഇത് മൂന്നും ഉത്സാഹമില്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും നമ്മൾ കർമ്മങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നത്. ഉത്സാഹം വരണമെങ്കിൽ ഇത് ഇന്നയാൾക്ക് വേണ്ടിയാണ്, ഭക്തിയോടുകൂടി, ഭക്തി നമ്മുടെ മനസ്സിൽ നിറയണം. ഭക്തിയോടുകൂടി ഇതെൻ്റെ ഭഗവാന് കൊടുക്കാൻ വേണ്ടി ആണ്, ഇത് ഞാൻ കൂടി ചെയ്താലേ നല്ല രീതിയിൽ അത് ചെയ്യാൻ സാധിക്കൂ, വേഗത്തിൽ ചെയ്യാൻ സാധിക്കൂ എന്നുള്ള ബോധത്തോടു കൂടി അത് ചെയ്യുകയാണ് എങ്കിൽ അത് അവനവൻ്റെ കർമ്മം തന്നെയായി മാറുകയാണ്. അപ്പോൾ വേറൊരാളുടെ കർമ്മം എൻ്റെ കർമ്മം എന്ന ചിന്ത ഒന്നും വരില്ല. നമ്മളാൽ സാധിക്കുന്നത് മറ്റുള്ളവർക്ക് വേണ്ടി എൻ്റെ ജോലി അല്ല എന്ന് വിചാരിക്കാതെ എന്തു ജോലിയാണ് എങ്കിലും എന്ത് കർമ്മമാണ് എങ്കിലും ഭഗവാന് വേണ്ടിയാണ്, ഇതിൽ ഭഗവാൻ കൂടി ഉൾപ്പെടുന്നുണ്ട് എന്നുള്ള ചിന്തയോടുകൂടി പ്രവർത്തിക്കുകയാണെങ്കിൽ അതിൽ ഉത്സാഹം കൂടും, ശ്രദ്ധയുണ്ടാകും, ക്ഷമയുണ്ടാകും, സ്നേഹമുണ്ടാകും. ഇതൊന്നുമില്ലാതെ ആർക്കാനും വേണ്ടി ഓക്കാനിക്കുന്ന പോലെ ഓരോന്ന് ചെയ്യുമ്പോഴാണ് അതിൽ ഉത്സാഹമില്ലാത്തത്, ക്ഷമയില്ലാത്തത്, ഭാര്യയുടെ ജോലിയാണ് ഭർത്താവിൻ്റെ ജോലിയാണ് എന്നുള്ള തീരുമാനങ്ങളിൽ എത്തുന്നത്. ന കർമ്മണാമനാരംഭാത്, അവരവരുടെ കർമ്മങ്ങൾ ചെയ്യാതിരുന്നത് കൊണ്ട് നൈഷ്കർമ്മ്യം പുരുഷോ അശ്നുതേ, നിഷ്ക്രിയാഭാവം കൊണ്ട് ഒരാളും മുക്തനാകുന്നില്ല. അവരവരുടെ ജോലി അവരവർ തന്നെ ചെയ്യണം. ഒരാളും നിഷ്ക്രിയഭാവം കൊണ്ട് മുക്തനാകുന്നില്ല. നച സന്യാസനാദേവ, ത്യാഗം കൊണ്ട് അല്ലെങ്കിൽ സന്യാസം കൊണ്ട് മാത്രം സിദ്ധിം സമധിഗച്ഛതി, ഒരാൾ പൂർണ്ണത നേടുകയും ചെയ്യുന്നില്ല. ശ്രീനിവാസന്റെ ഒരു സിനിമ ഓർത്തു പോവാണ് ഈ സമയത്ത്. കുടുംബ പ്രാരാബ്ധങ്ങൾ, കുട്ടികളെ സ്കൂളിൽ അയക്കണം, ഭാര്യയെ തയ്ക്കുന്നതിൽ സഹായിക്കണം, ജോലിക്ക് പോകണം, ഇതിൽ നിന്നെല്ലാം വിമുക്തനായി ഒരു മോക്ഷം ലഭിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി വീട് വിട്ടെറിഞ്ഞ് ഒരു തൻ്റെ കർമ്മങ്ങളും നിർവഹിക്കാതെ സന്യാസം സ്വീകരിക്കാൻ പോവുകയാണ്. അവിടെ ചെന്ന് എത്രയും പെട്ടെന്ന് എങ്ങനെ പണമുണ്ടാക്കാം എന്നുള്ള ചിന്തയിലേക്ക് വരികയാണ് അദ്ദേഹം. ഇതുപോലെയാണ് നമ്മൾ ഓരോരുത്തരും. നമ്മൾ വിചാരിക്കും ഇതെൻ്റെ ജോലിയല്ല, അവളുടെ ജോലിയാണ്, അവൻ്റെ ജോലിയാണ് എന്നുള്ള ചിന്തയാണ്. എന്നിട്ടിതൊന്നും ചെയ്യാതെ മാറി നിൽക്കുകയും ചെയ്യും. അങ്ങനെ നിൽക്കുന്നത് കൊണ്ട് ഒരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല. സന്യാസം കൊണ്ട് മാത്രം മോക്ഷം കിട്ടുമെന്നുള്ളൊരു വിചാരമൊന്നും നിനക്ക് വേണ്ട. അവനവൻ്റെ കർമ്മം എന്താണോ അത് പൂർണ്ണമായ ശ്രദ്ധയോടും സ്നേഹത്തോടും കൂടി ചെയ്യുക തന്നെയാണ് വേണ്ടത്. അങ്ങനെ ചെയ്തതിന് ശേഷമാണ് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നത് എങ്കിൽ അതിനാണ് മുക്തി ലഭിക്കൂ എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നു അർജുനന്. ന കർമ്മണാമനാരംഭാത് നൈഷ്കർമ്യം പുരുഷോ അശ്നുതേ ന ച സന്യാസനാത് ഏവ സിദ്ധിം സമധിഗച്ഛതി. അഞ്ചാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, ന ഹി കശ്ചിത് ക്ഷണമപി ജാതു തിഷ്ഠ്യാതകർമ്മകൃത് കാര്യതേ ഹി അവശാ കർമ്മ സർവ പ്രകൃതിജൈർഗുണൈ. നഹി കശ്ചിത് ക്ഷണമപി, ക്ഷണമപി ഒരു നിമിഷം പോലും, കശ്ചിത് ഒരാൾ, ഒരാൾ ക്ഷണനേരമാണ് എങ്കിൽ പോലും ജാതു തിഷ്ഠ്യാതകർമ്മകൃത് ഒരിക്കലും കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ ആഗ്രഹിക്കരുത്. കാര്യതേ ഹി അവശാ കർമ്മ, കർമ്മം ചെയ്യുവാൻ നിർബന്ധിക്കപ്പെടുകയാണ്. ഓരോരുത്തരും കർമ്മം ചെയ്യുവാൻ നിർബന്ധിക്കപ്പെടുന്നു. സർവ പ്രകൃതി ജൈർഗുണേ, പ്രകൃതിയുടെ ത്രൈഗുണങ്ങളാൽ, ത്രിവിധ ഗുണങ്ങളാൽ ഓരോരുത്തരും കർമ്മം ചെയ്യുവാൻ പ്രേരിക്ക പ്രേരിപ്പിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണം, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, ഇങ്ങനെ ഉളവാകുന്ന, ഇവയിൽ നിന്നും ഉളവാകുന്ന വാസനകൾക്കനുസരിച്ച് ഓരോ മനുഷ്യനും കർമ്മം ചെയ്യുവാൻ നിർബന്ധിതനാണ്. ആർക്കും ഒരൊറ്റ നിമിഷം പോലും കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ സാധ്യമല്ല. നമുക്ക് ഓരോ ഗുണങ്ങൾ എല്ലാവരിലും ഉണ്ടല്ലേ? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എല്ലാവരിലും ഉണ്ട്. അപ്പൊ ഇതിൽ നിന്നും പ്രേരിതമാകുന്നത് എന്ത് കർമ്മമാണോ നമ്മൾ ചെയ്യാൻ പ്രേരിതമാകുന്നത്, ആ കർമ്മം യാതൊരു വിധത്തിലുള്ള ഫല ഉദ്ദിഷ്ട ചിന്തയുമില്ലാതെ നിർവഹിക്കുകയാണ് വേണ്ടത് എന്നാണ് ഈ ശ്ലോകത്തിലും പറയുന്നത്. ഇത് കർമ്മം ചെയ്യാൻ സാധ്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആരും മാറി നിൽക്കുവാൻ ഈ ത്രിഗുണങ്ങൾ ഒന്നും തന്നെ സമ്മതിക്കില്ല. ഇന്നത്തെ ശ്രീമദ് ഭഗവത്ഗീത പാരായണം ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ സമർപ്പിക്കുന്നു. ഏവർക്കും സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ഹരേ കൃഷ്ണ.